ഒരാൾ ഒരു പുതിയ നോട്ട് ചുരുട്ടി കട്ടൻ ചായയിലിട്ടു. അയാൾ അത് പുറത്തെടുത്തപ്പോൾ നോട്ട് പഴയതും ഉപയോഗിച്ചതുമായ ഒരു നോട്ട് പോലെയായതായി അയാൾക്ക് തോന്നി. ഈ രീതി വിജയിക്കും എന്ന് കരുതി അയാൾ മറ്റുള്ള നോട്ടുകളും ചായയിലിട്ടു. സത്യത്തിൽ ആ നോട്ടുകളെല്ലാം അയാൾ പുതുതായി ഉണ്ടാക്കിയ കള്ളനോട്ടുകളായിരുന്നു. അയാൾ ആ നോട്ടുകളെല്ലാം ചായയിൽ മുക്കി തൂക്കിയിട്ട് ഒരു ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കി. ഈ കള്ളനോട്ടുകൾ പുറത്ത് കടകളിൽ കൊടുത്താൽ പിടിക്കപ്പെടുമോ എന്ന് അയാൾക്കറിയണമായിരുന്നു. അയാളും സഹോദരനും ചേർന്ന് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു മദ്യശാലയിൽ പോയി മദ്യം വാങ്ങി ഈ നോട്ടുകൾ കൊടുത്തു. പക്ഷേ ഉടമസ്ഥൻ നോട്ടെടുത്ത് രണ്ടു തവണ പരിശോധിച്ച് അതിൽ തുറിച്ചു നോക്കാൻ തുടങ്ങി. കാര്യം മനസ്സിലായ അയാൾ സഹോദരന്മാരിൽ ഒരാളുടെ കൈ പിടിച്ചു. എന്തോ കുഴപ്പമുണ്ടെന്ന് കണ്ടപ്പോൾ ജ്യേഷ്ഠൻ ഓടിച്ചെന്ന അനുജനെ അവിടെ നിന്ന് പുറത്തെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ കടയുടമ അവരെ വിടാൻ തയ്യാറായില്ല. ഒടുവിൽ സഹോദരന്മാർ രണ്ടുപേരും അവിടെ നിന്ന് ഓടിപ്പോയി. കിലോമീറ്ററുകളോളം ഓടിയ ശേഷം ആളുകളിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അവർ നിർമ്മിച്ച വ്യാജനോട്ടുകൾ ഇത്ര പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അവർ തളർന്നില്ല. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം എവിടെയാണ് പിഴച്ചതെന്ന് അയാൾ ചിന്തിക്കാൻ തുടങ്ങി. നോട്ട് വ്യാജമാണെന്ന് കടയുടമയ്ക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ മനസ്സിലായി എന്ന് അയാൾക്ക് മനസ്സിലായില്ല. അയാൾ ഒരു കള്ളനോട്ട് രണ്ട് യഥാർത്ഥ നോട്ടുകളുമായി കലർത്തി തന്റെ സഹോദരനോട് നോക്കാതെ തന്നെ കള്ളനോട്ട് ഏതെന്ന് തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടു. സഹോദരൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് തിരിച്ചറിഞ്ഞു. യഥാർത്ഥ കാരണം ആ പേപ്പറായിരുന്നു. യഥാർത്ഥ നോട്ടുകൾ പ്രത്യേകതരം കോട്ടൺ പേപ്പറിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. അതേസമയം വ്യാജ നോട്ടുകൾ സാധാരണ മരക്കടലാസിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. രണ്ടിന്റെയും ഘടനയിലും ശബ്ദത്തിലും വ്യത്യാസമുണ്ട്.